ഇന്നത്തെ നമ്മുടെ റെസിപ്പി കാബേജ് ദോശയാണ്. ഇപ്പൊ രാവിലത്തെ പലഹാരത്തിനായാലും വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നമുക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. ഏകദേശം ഒരു മണിക്കൂറോളം നമുക്കിത് വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പൊ നമ്മുടെ ദോശേന്റെ മെയിൻ ആയിട്ടുള്ള ഐറ്റാണ് കാബേജ്. അത് ഏകദേശം ഈ ഒരു സൈസിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു പകുതിയോളം വലിയ കാബേജ് ആയിരുന്നു. അപ്പൊ അതിന്റെ പകുതിയോളം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പൊ ചോപ്പറിലിട്ട് അങ്ങനെ ചെയ്തെടുത്താലും മതി. ഞാനിത് അതുപോലെയാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ചെറിയ പീസായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. കാബേജൊക്കെ ചെറിയ രീതിക്ക് തന്നെ നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ച ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകിയ ശേഷം നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് പിഴിഞ്ഞൊന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ക്യാബേജിലുള്ള ആ വെള്ളം മൊത്തം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അതുപോലെ ഒന്ന് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ നമുക്ക് കാബേജിലത്തെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പകുതി സവാളയാണ്. ഇത് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഇപ്പോൾ സവാളയും കൂടി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് അതുപോലെ തന്നെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. അപ്പൊ പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. പക്ഷെ നമ്മളിത് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഒരു 5-6 പോള വെളുത്തുള്ളിയും അതിന്റെ കൂടെ തന്നെ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളകും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തത്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ജസ്റ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരുന്ന കടലപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു കടലപ്പരിപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കടലപ്പരിപ്പ് ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളകാണ്. അപ്പോൾ കുരുമുളകും കൂടി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് നൈസാക്കി അരയ്ക്കാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് തരിതരിന്ന് അരയ്ക്കാനും പാടില്ല. ആ ഒരു മീഡിയം ലെവലിൽ അരച്ചെടുക്കുക. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള കാബേജും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാബേജ് ദോശ ആയതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്, അത് ഏകദേശം ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതൊരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു പരിപ്പിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ പരിപ്പിൻ്റെ ടെക്സ്ചർ കണ്ടില്ലേ, ആ ഒരു രീതിക്ക് വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് അങ്ങനെ ലൂസാക്കിയിട്ടല്ല അരയ്ക്കേണ്ടത്, ഈ ഒരു രീതിക്ക് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ കറക്റ്റായിട്ട് വന്നോളും. കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളത്തിൻ്റെ കുറച്ച് കൂടി കമ്മിയാക്കിയിട്ട് വേണം നമുക്ക് ഈ പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം അരിപ്പൊടി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിന്റെ ലെവലിനനുസരിച്ചിട്ട് വേണം നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കയ്യിലിങ്ങനെ റൗണ്ടാക്കി കൊടുക്കുമ്പോൾ കയ്യിലൊന്നും മുട്ടിപ്പിടിക്കാത്ത രീതിയിൽ വേണം നമുക്ക് അരിപ്പൊടി ഇട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഇട്ട് മിക്സ് ചെയ്തിട്ട് റൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ പിടിക്കാത്ത ആ ഒരു ലെവൽ വരെ നമുക്കിത് ഇട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ പരിപ്പിലൊഴിച്ച വെള്ളത്തിന്റെ അളവിനനുസരിച്ചിട്ട് വേണം നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഇത് ഈ ഒരു രീതിക്ക് നല്ല രീതിക്ക് തന്നെ നമ്മൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടിയാണ് വേണ്ടത്. അപ്പൊ ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുങ്കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ അതാ നമ്മുടെ പരിപ്പിന്റെ മിക്സ് കണ്ടില്ലേ, നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ കയ്യിന്റെ കൈപ്പത്തിയിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചും കൂടി മാവിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കണം.
അപ്പം ഞാൻ എടുത്ത ആ ഒരു പരിപ്പ് മിക്സിലേക്ക് ഏകദേശം 3/4 കപ്പോളം അരിപ്പൊടി വേണ്ടി വന്നിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെള്ളത്തിന്റെ അളവ് എത്രത്തോളം എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ചിട്ടായിരിക്കും അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ഈ കൈവെള്ളയിൽ ഒട്ടാണ്ട് വരണം. ആ ഒരു ടെക്സ്ചറാണ് ഇതിന് വേണ്ടത്.
ഞാനിവിടെ ഒരു പാന് ചൂടാക്കി വെച്ചിരുന്നു. അതിലേക്ക് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചൊരു വലിയ ബോൾ ഷേപ്പിലെടുത്ത ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ഡയറക്റ്റ് തവയിൽ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇലയിലൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുത്താലും മതി. അപ്പൊ അതിങ്ങനെ കയ്യിൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചിങ്ങനെ വെള്ളം നമ്മൾ കയ്യിൽ ജസ്റ്റ് ഒന്ന് അതിൽ വെള്ളത്തിൽ മുക്കിയ ശേഷം ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതൊന്ന് പരന്ന് കിട്ടും. ഈ ഒരു രീതിക്ക് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കൈയൊന്ന് മുക്കിയ ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ അതിലെ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പം നമ്മളൊരു 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ആദ്യം തവ നന്നായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം നമ്മളിതുപോലെ പരത്തി കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. എന്നിട്ടിത് പരത്തിയ ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ഒരു ഭാഗം ഒരു 3 മിനിറ്റും അതുപോലെ തന്നെ അതിന്റെ മറുഭാഗം ഒരു 3-4 മിനിറ്റും കൂടി അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്യുമ്പോൾ മാത്രമാണ് അതൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യും യൂസ് ചെയ്യാം. ഇത് ഡയറക്റ്റ് നിങ്ങൾക്ക് തവയിൽ വെച്ചിട്ട് പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് ഒരു ഇലയിൽ വെച്ചിട്ട് ഒന്ന് കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം ആ ഇലയോട് കൂടി തന്നെ തവയിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഇതുപോലെ ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഫ്ലെയിം താഴ്ത്തിയും കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇതിലിട്ടിരിക്കുന്ന കാബേജും കടലപ്പരിപ്പൊക്കെ ഒന്ന് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കാബേജ് ദോശ റെഡിയായി. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം സ്നാക്സ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ രാവിലത്തെ ഒരു പലഹാരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മല്ലിയിലയും പുതിനേന്റെയും ഒരു ചമ്മന്തിയാണ് അരച്ചിരിക്കുന്നത്. ഇതില്ലെങ്കിൽ നമുക്ക് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. എല്ലാവരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.